Hello everyone, very good evening. Welcome back to Manju Poloru Family Vlogs. Manju Poloru Family Vlogsന്റെ ഏറ്റവും പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ഞാണ്, കൂടെ നിങ്ങളുടെ സ്വന്തം മിന്നിക്കുട്ടിയും. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എറണാകുളത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ദേവാലയത്തിൽ പോയ വിഷ്വൽസ് ആണ് ഈ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏത് പള്ളിയാണ്, എവിടെയാണ് ഈ ലൊക്കേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. വീഡിയോയ്ക്കുള്ളിൽ വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് ഒന്നും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും നമ്മുടെ കൂടെയുള്ള മുത്തുമണികൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ നിങ്ങളുടെ കട്ട സപ്പോർട്ട് നമുക്ക് തരാം കേട്ടോ. വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ബോക്സിലെ ഹൈപ്പ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഹൈപ്പ് സപ്പോർട്ട് തരാനും മറന്നു പോകരുത് കേട്ടോ. ഹൈപ്പ് ഓപ്ഷൻ എന്താണെന്ന് അറിയാത്തവരുണ്ടോ? നമ്മുടെ ലോങ് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്യാം, വലത്തുനിന്ന് ഇടത്തോട്ട് സ്ക്രോൾ ചെയ്യുക, ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് നമുക്ക് പോയിന്റ്സ് തരാൻ പറ്റും. അതാണ് ഹൈപ്പ് കേട്ടോ. അതിൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒപ്പം ഹൈപ്പും കൂടെ നിങ്ങൾ ചെയ്യാം കേട്ടോ.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, നിന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
നമുക്ക് പള്ളിയിലാക്കിയിട്ട് വരാമേ. ആ ദേ ഡോഗ് ഇരിക്കുന്ന പൊന്നു. ആരാ ഡോഗല്ലേ? ഡോഗും ഇവിടെ മാതാവിട്ട് വന്നാൽ പ്രാർത്ഥിക്കാം കേട്ടോ. ഡോഗിനെ ശല്യം ചെയ്യില്ല. ഡോഗ് പാവാണോന്ന് അറിയത്തില്ല. നമ്മളായിട്ട് ഉപദ്രവിച്ചാൽ ഡോഗ് നമ്മളെ ഉപദ്രവിക്കും കേട്ടോ. രണ്ട് ഡോഗ് എന്താണുണ്ടോ? രണ്ട് എടുക്കുന്ന ദുഃഖകരമായ ഒരു കാര്യം കേട്ടോ. അങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരാമേ.
പൊന്നുവേ, അവിടെ ആരാ അകത്തുള്ളേ? മാതാവല്ല, അത് ഈശോപ്പ അല്ലേ? ഈശോപ്പായെ കാണിച്ചേണ്ടി. ആ, അത് ഈശോപ്പ. ഓക്കെ ഓക്കെ, ഈശോപ്പായെ കാത്തോണേന്ന് പ്രാർത്ഥിച്ചേ. ആ, അതെന്ന് ഈശോ മുന്നിച്ച് മാർക്ക് മോനെ. ഈശോ ഗസമൻ തോട്ടത്തിൽ, അതാണ് കേട്ടോ. അതാണ് ഈ ഒരു ഗ്രോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ആ പൊന്നു ഇപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ അപ്പുറത്തേക്ക് നടന്നോ കുഞ്ഞാ.
ഇതാരുണ്ടോ അപ്പുറത്ത്
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ കുഞ്ഞി, അത് കണ്ടോ? ഈശോപ്പായെ കണ്ടോ? അതെന്താണ്? ഈശോപ്പായെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതാണ് കേട്ടോ. ഈശോപ്പ നമ്മുടെ പാപങ്ങളൊക്കെ, നമ്മുടെ തെറ്റുകളൊക്കെ ചെയ്യില്ലേ പൊന്നു? അപ്പൊ നമ്മുടെ തെറ്റുകൾക്കൊക്കെ വേണ്ടി പാവ ഈശോപ്പ കുരിശി മരിച്ചു. അപ്പൊ അതിന് മുന്നേ ഒരുപാട് ഈശോപ്പായ്ക്ക് സങ്കടങ്ങൾ, എന്താ പറയാ, ശിക്ഷകളൊക്കെ കിട്ടി. അതാണ് കേട്ടോ. ഉം. ഇനി ഞാൻ അപ്പുറത്തേക്ക് നടന്നോ. ഉം. എല്ലായിടത്തും പോയി പ്രാർത്ഥിച്ചേ. മമ്മ അവിടെയുണ്ട്. അതെന്താണെന്നറിയാം കുഞ്ഞെ? നോക്കി, ഈശോപ്പായെ മുൾമുടി ധരിപ്പിക്കുന്നു. ഓക്കെ, ഇപ്പുറത്തോട്ട് വാ, മമ്മ നോക്കുന്നുണ്ട്. ഈശോയെ നിന്നെ കാണാനായി ക്രൂശിന്റെ ആ അതെന്താ പൊന്നു? ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു. ഉം. ഈശോപ്പായെ കാത്തോണി പാവ ഈശോപ്പ നമുക്കൊക്കെ വേണ്ടിട്ടാട്ടോ. വാ പാവ ഈശോപ്പ എല്ലാ സഹനങ്ങളും സഹിച്ചു നമുക്ക് വേണ്ടിട്ട്. ഉം. ഇതെന്താ പൊന്നു? ഈശോ കുരിശിൽ മരിക്കുന്നു. അതാണ് കേട്ടോ ഒരു ഈശോപ്പായേ പാവ ഈശോപ്പ നമുക്ക് വേണ്ടി മരിച്ചു കേട്ടോ.
ഇഷ്ടേ
ഉം. നീ പോലെ കണ്ടോ നടന്നോ? ഈശോ ഞാൻ നടന്നുകൊണ്ട് എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഷേക്ക് ആകുമായിരിക്കുമേ. ആ, മുന്നോട്ട് നടന്നു പൊന്നു. അടുത്തത് എന്താണ്? നോക്കി, മാതാവല്ല, അത് ഈശോപ്പായ. ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഓക്കെ കുഞ്ഞിച്ച് സ്പീഡ് നടന്നോ. ഫ്രണ്ടിലോട്ട് നടക്കും മോനെ. മമ്മ ഉണ്ട്, വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് നടക്കാൻ, ഈ വെട്ടത്തോടെ നടക്കാൻ കേട്ടോ. ഉം. അതെന്നാ പൊന്നു? ഈശോയുടെ സ്വർഗാരോഹണമാണ് കേട്ടോ. ഉം. വാ മമ്മ, അടുത്ത് അടുത്ത് ചെന്ന് ഒത്തിരി സൂമായിട്ട് എടുക്കണമെന്നുണ്ട്. പക്ഷെ ഒത്തിരി രാത്രി ആയതുകൊണ്ടും നമുക്ക് തിരിച്ചു പോകേണ്ടത് കൊണ്ടുമാണ് മമ്മ. വാ പൊന്നു ഇങ്ങോട്ട്. മമ്മ ഇങ്ങനെ അകലെ നിന്ന് എടുത്തെടുത്ത് പോരുന്നേ. ആ, പരിശുദ്ധാത്മാവിന്റെ ആഗമനം കണ്ടോ? പരിശുദ്ധാത്മാവ് വരുന്നുണ്ടോ? നല്ല കുഞ്ഞായിട്ട് ദൈവകൃപ ഉണ്ടാവണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വേണം. അതിനാട്ടോ. ഉം.
എന്നിട്ടെന്താ ഒരു കാലെ പിടിക്കണോ?
ഇല്ല പൊന്നു, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരും കേട്ടോ. കണ്ടോ മാതാവിന്റെ സ്വർഗാരോപണം കണ്ടോ? കണ്ടോ മാതാവിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. വാ കണ്ടോ, എല്ലാം ഇങ്ങനെ ഗ്രോട്ടോട് അടുത്ത് വന്ന് കാണിച്ചാണ് നമ്മുടെ കേസ് എനിക്ക്. പക്ഷേ ഈ പറഞ്ഞ പോലെ സമയം ഒരുപാട് അതിക്രമിച്ചിപ്പം വെളുപ്പിന് രണ്ട് മണിയൊക്കെ ആയ സമയമാണ് കേട്ടോ. രണ്ട് മണി കഴിഞ്ഞു.
ഇതിപ്പോ മാറ്റതോ?
ആ
ഇതിപ്പോ മാറ്റതോ?
ആ, ഇതെന്താണ് പൊന്നു? മാതാവിന്റെ കിരീടധാരണം കണ്ടോ കണ്ടോ. ഓക്കെ,
അത്
ഇനി ഇപ്പുറത്തെ സൈഡിലുണ്ട് കേസ് ഇതുപോലെ തന്നെ കേട്ടോ. അത് നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ കാണിക്കാം. ഇനി നമുക്ക് പള്ളിയുടെ അങ്ങോട്ട് പോകാൻ പൊന്നു, പോവാം.
ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ ലോങ് വീഡിയോയിൽ കാണാൻ പറ്റുക. അടിമ നേർച്ച. ഈ ദേവാലയത്തിലെ തനതായ തിരുക്കർമ്മമാണിത്. മീനാക്ഷി അമ്മയും മകനും മാതാവിന്റെ അടിമകളായി ദാസരായി മരണം വരെ ജീവിച്ചു. ആ ഓർമ്മ നിലനിർത്തുന്നതോടൊപ്പം അവരെ പോലെ നമ്മെ ഓരോരുത്തരെയും ജീവിതാന്ത്യം വരെ സകലവിധ ആപത്തുകളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമേ എന്ന അപേക്ഷയോടെ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന തിരുക്കർമ്മമാണിത്. ഒരിക്കൽ മാതാവിന് അടിമയായി പ്രതിഷ്ഠിക്കപ്പെട്ടവർ എല്ലാ വർഷവും അത് നവീകരിക്കുന്നതിന് വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിൽ വരുന്നു. അതാണ് അടിമ നേർച്ച കേട്ടോ, അടിമ നേർച്ച. ഓക്കെ, അടുത്തത് ചോറൂണാണ് കേട്ടോ. നമുക്ക് വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം ചോറൂണാണ്. തന്റെ കുഞ്ഞിന്റെ ആദ്യ ചോറൂണിനായി പോകുമ്പോൾ വഞ്ചി അപകടത്തിൽപ്പെടുകയും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്ത മീനാക്ഷി അമ്മ തന്റെ മകന്റെ ചോറൂണ് അമ്മയുടെ സന്നിധിയിൽ തന്നെ നടത്തി. ഇന്നും നിരവധി മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞോമനകളുടെ ആദ്യ ചോറൂട്ടിനായി വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിലെത്തുന്നു, പ്രത്യേകിച്ച് രണ്ടാം ശനിയാഴ്ചകളിൽ. അടുത്തത് ബോട്ട്, വഞ്ചി, വാഹനം എന്നിവയുടെ ആശീർവാദം. ബോട്ടിലും വഞ്ചിയിലും യാത്ര ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റു വാഹന ഉടമകളും യാത്രകളിൽ വല്ലാർപാടത്തമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ വാഹനങ്ങളും യാത്രാ നിമിഷങ്ങളും ആശീർവദിക്കുന്നു. പിന്നെ പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കൽ. ആ നമ്മുടെ ജീവനാന്തം വല്ലാർപാടത്തമ്മയുടെ അടിമയായി സ്വയം സമർപ്പിച്ച മീനാക്ഷി അമ്മയെ പോലെ ഭക്തർ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലുമുള്ള മാലിന്യങ്ങൾ നീക്കണമേ എന്ന അപേക്ഷയോടെ പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കുന്ന നേർച്ചയ്ക്കാണ് നമ്മൾ മുറ്റമടിക്കൽ നേർച്ച എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത അമ്മയുടെ അടുത്ത് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് പറയട്ടെ പൊന്നു, നമുക്ക് വിദ്യാരംഭം കുറിക്കാം. വിദ്യാരംഭം എന്താണെന്ന് വെച്ചാൽ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമായ പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുനടയിൽ കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം കുറിക്കുന്ന നേർച്ച. എന്ന് വെച്ചാൽ പൊന്നു ആദ്യമായിട്ടൊക്കെ നമ്മൾ എന്താ പറയാ, നമ്മൾ ആദ്യമായിട്ട് ആയൊക്കെ എഴുതിയില്ലേ, ആ ആദ്യമായിട്ട് നമ്മൾ അക്ഷരം പഠിച്ചു തുടങ്ങുന്നത് നമുക്ക് എന്താ പറയുക, എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഠിച്ചു വളർന്ന് നല്ല മിടുക്കി കുട്ടികളായിട്ട് വരാനായിട്ടാണ് അല്ലേ? അപ്പോൾ ഈ വല്ലാർപാടത്ത് മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യമായിട്ട് അക്ഷരം എഴുതി പഠിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മാതാവിൻ്റെ എല്ലാ കൃപയും അനുഗ്രഹവും ഉണ്ടാവത്തില്ലേ? ആ അപ്പോൾ നമുക്കും ഉണ്ടാവും, പ്രാർത്ഥിക്കണം കേട്ടോ. സീരിയസ് ന്യായം കൊതുകുണ്ട്, കൊതുക് കടിക്കുന്നുണ്ട്. വാ. ഇവിടെ പ്രിയപ്പെട്ടവരെ പറയുകയാണെങ്കിൽ ഇവിടെ അടുത്തായിട്ട് Saint Mary's higher secondary school Vallarpadam ഉണ്ട് കേട്ടോ. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് വന്നാൽ ഞാൻ ആവശ്യം കാണിച്ചു തരാം.
ഒന്നും ചേരുന്നില്ല.
അടുത്തേക്ക് കാണാൻ പറ്റും. നമുക്ക് ഒരു സ്കൂൾ നടന്ന് പിന്നെ ഇവിടെ നമുക്ക് ഈ പള്ളിയിൽ തിരുക്കർമ്മങ്ങളുടെ സമയം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ വിഷ്വൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സൺഡേസിൽ ദിവ്യബലി വരുന്നത് ആറ് മണി, രാവിലെ ആറ് മണി, ഏഴ് മണി, എട്ട് മണി, ഒമ്പതര, പതിനൊന്നര, പിന്നെ വൈകുന്നേരം നാല് മണിക്ക് തമിഴ് മാസമുണ്ട് കേട്ടോ. വൈകുന്നേരം അഞ്ച് മുപ്പത് പി എമ്മിന് മാസമുണ്ട്. സൺഡേസിൽ ഇത്രയും കുർബാനകളുണ്ട്. അപ്പോൾ നമ്മുടെ വല്ലാർപാടത്ത് വന്നിട്ട് കുർബാന കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ഒരു ടൈമിംഗ് ഒന്ന് ഓർത്ത് വെക്കുക. ഇട ദിവസങ്ങളിൽ ദിവ്യബലി six thirty A M five thirty P M ആണ് കേട്ടോ. പിന്നെ സാറ്റർഡേ ആണെങ്കിൽ സിക്സ് തേർട്ടി എ എം ദിവ്യബലി നൊവേന ആരാധനയുണ്ട്. ടെൻ തേർട്ടി എ എം ദിവ്യബലി നൊവേന ആരാധനയുണ്ട്. Four P M novena, four thirty P M, six P M ഒക്കെ ദിവ്യബലി നൊവേനയുണ്ട് കേട്ടോ. അതിൽ സിക്സ് പി എം ദിവ്യബലി നൊവേന ഇംഗ്ലീഷിലാണ്. പിന്നെ എല്ലാ മാസാദ്യ ഞായറാഴ്ചകളിലും ഫൈവ് തേർട്ടി പി എം ദിവ്യബലി ജപമാല, ആഘോഷമായ തിരുപ്രദക്ഷിണം ആരാധനയൊക്കെയുണ്ട്. ഒരു ഏഴ് മണിക്ക് അഖണ്ഡ ജപമാല നിത്യാരാധന ചാപ്പലിലുണ്ട്. പിന്നെ മരിയൻ ഗോപുരങ്ങൾ സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് സന്ദർശന സമയം എന്ന് പറയുന്നത് ശനി ഞായർ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെയാണ്. മറ്റു ദിവസങ്ങളാണെങ്കിൽ രാവിലെ നയൻ എ എം തൊട്ട് സെവൻ തേർട്ടി പി എം വരെയാണ്. പ്രവേശനം പാസ് മൂലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നോക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ അറിവിലേക്കാണ് നമ്മൾ അതുകൂടെ പറഞ്ഞത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ബാനർ വെച്ചിട്ടുണ്ട്. ക്രിസ്മസിന്, ആ ക്രിസ്മസിൻ്റെ ആണ് കേട്ടോ. ക്രിസ്മസ് ടൈമിലെ ഇവിടുത്തെ കുർബാനയിലും പ്രോഗ്രാംസിലേക്ക് ഒരു ഇതാണ് കേട്ടോ. നല്ലൊരു കുരിശടി കാണാനുണ്ട് കേട്ടോ. മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയിൽ നല്ലൊരു കുരിശടിയുണ്ട്. പൊന്നു എല്ലാ രൂപങ്ങളും നമുക്ക് കാണിച്ചു കൊടുക്കാം. മാതാവിനെ കുഞ്ഞിതിലെ നടന്നേ, ഇപ്പുറത്തേക്ക് നടന്നേ, ഓരോരോ ഫോട്ടോസായിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. ആ പൊന്നു ഇരിക്കുവാണ് അവിടെ. മാതാവേന്ന് വിളിച്ചേ.
മാതാവേ.
അതെ, ഫാത്തിമ മാതാ മാതാവാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്താരാ പൊന്നോളെ? ഓടിവാ. കാർമൽ മാതാവാണ്. ഫാത്തിമ മാതാവ് കഴിഞ്ഞ് ഇവിടെ കാർമൽ മാതാവുണ്ട്. പിന്നെ ആരാ പിന്നെ ആരാ പിന്നെ ആരാ? ഇതാരാ?
ഇത്
വല്ലാർപാടത്തമ്മ. പറഞ്ഞു പൊന്നു, വല്ലാർപാടത്തമ്മ പറ മോനെ.
അറിയില്ല, പേരറിയില്ലല്ലോ.
ഉം ശരി ശരി. ഇത് നമ്മുടെ ഈശോപ്പയല്ലേ? Lord of divine of mercy, നമ്മുടെ ഈശോപ്പയാണ്. പിന്നെ ഇപ്പുറത്താരാ? തരാ വേളാങ്കണ്ണി മാതാവ്.
മാതാവ്
ആരാ പൊന്നു?
അല്ലെങ്കിൽ മാതാവ് കഴിഞ്ഞിരിക്കുന്നുണ്ടോ?
ആ വേളാങ്കണ്ണി മാതാവ്. അത് ഉണ്ണീശോ. ഉണ്ണീശോ കഴിഞ്ഞ ദിവസം ക്രിസ്മസിന് ഉണ്ണീശോ ഉണ്ടായില്ലേ? ഉം. ഇത് നമ്മുടെ അവർ ലേഡി ഓഫ് മേഴ്സി മാതാവ് തന്നെയാണ് കേട്ടോ കുഞ്ഞെ. ഓക്കെ വാ.
ഇത്
ആ അത് നമ്മ എടുത്തു. ഇപ്പുറത്താരാ? ലൂർദ് മാതാവ്, ലൂർദ്സ് മാതാവ് കേട്ടോ, ലൂർദ് മാതാവ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഗ്രോട്ടോ കവർ ചെയ്ത് വന്നാണ് കേട്ടോ. ഇത് ക്യൂൻ ഓഫ് ഹെവൻ നമ്മുടെ മാതാവ് തന്നെയാണ്. മാതാവിൻ്റെ അടുത്ത് മാലാഖ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു പൊന്നു. Okay okay.
അല്ലെങ്കിൽ ഈശിപ്പാടെ കാണുന്നുണ്ടല്ലോ.
ആ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരുകയാണെങ്കിൽ നല്ല മാലാഖ കുഞ്ഞുങ്ങളെ പോലെ ജീവിക്കാം കേട്ടോ. അപ്പം അത് എല്ലാവരും പപ്പായും മമ്മിയൊക്കെ പറയുന്ന അനുസരിച്ച് നല്ല കൊച്ചായിട്ട് വളരണം കേട്ടോ. എന്നാലേ മാലാഖ കുഞ്ഞിനെ പോലെ മാതാവിൻ്റെ അടുത്തിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
<laughs>
ഇത് നമ്മൾ മുമ്പേ കണ്ട പോലത്തെ ഗ്രോട്ടോയാണ് കേട്ടോ. സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളാണ് ഇവിടെയുള്ളത്. ദേ അവിടെ കണ്ട മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങൾ പാവങ്ങൾ കിടന്നുറങ്ങുവാണേ. പിന്നെ കൂട്ടിക്ക് വാ, ഓടി വാ, ഓടി വാ. ഇത് പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടെ എന്താ പൊന്നു മംഗളവാർത്തയാണ് കേട്ടോ. മംഗളവാർത്ത, സന്തോഷത്തിന്റെ രഹസ്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി വേഗം നാട്ടോ കേട്ടോ, വേഗം നടന്നോ. ആ, പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ നമുക്ക് ഈശോപ്പ ഉണ്ടാവുന്നതാണ് പൊന്നു കേട്ടോ. ഈശോയുടെ ജനനമാണ് പ്രിയപ്പെട്ടവർ ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഈശോയുടെ ജനനം. ഓക്കെ, ഈശോയെ കാഴ്ച സമർപ്പിക്കുന്നു, അതാണ് കേട്ടോ. ഈശോ ദേവാലയത്തിൽ, the coming of the child Jesus in the temple. അതാ ഈശോ ദേവാലയത്തിൽ എന്നുള്ളതാണ് കേട്ടോ.
ഇത് വേണ്ട.
ഒരു സ്പീഡാണ് കുഞ്ഞ്,
അതുകൊണ്ട് എന്താ?
നമ്മ കൂടെ ഉണ്ട്. ഈശോപ്പായുടെ മാമോദിസയാണ് കേട്ടോ പൊന്നു. കാനായിലെ അത്ഭുതം. കാനായിലെ അത്ഭുതം എന്താണെന്ന് പൊന്നിന് അറിയാമോ?
ഇല്ല.
അവിടെ ഒരു കല്യാണത്തിന് ഈ വീഞ്ഞ് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് വീഞ്ഞ് കൊടുക്കാൻ നോക്കി, വീഞ്ഞ് തീർന്നു പോയി. അപ്പോൾ എല്ലാവരും കൊടുക്കാൻ നാണക്കേടാവത്തില്ലേ? അവിടെ ഈശോപ്പ അത്ഭുതം പ്രവർത്തിച്ച് എല്ലാവർക്കും വീഞ്ഞ് കൊടുത്തു. ദൈവരാജ്യ പ്രഖ്യാപനമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണുമ്പോൾ ഈശോപ്പാട് പ്രാർത്ഥിക്കണം, ഈശോപ്പാട് നല്ല കുഞ്ഞായിട്ട് വളരണം കേട്ടോ. ഈശോയുടെ രൂപാന്തരീകരണം,
അവിടെ എന്താ അവിടെ ഫിറ്റിരിക്കുന്നത്?
അതാണ് ഈശോപ്പായുടെ രൂപാന്തരീകരണം കേട്ടോ.
ഫിറ്റിരിക്കുന്നത് എന്താണ്?
പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ് കേട്ടോ. ഓക്കെ, അതോടെ റോഡ് കഴിഞ്ഞ സുഹൃത്തുക്കളെ.